ഹായ് കൂട്ടുകാരെ, നമുക്ക് കുറച്ച് ചിക്കൻ പാർട്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് ഒന്ന് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് സബോള, ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്ത് വഴറ്റി. അപ്പോൾ അത് സവാള ഒന്ന് വാടി തുടങ്ങുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി കൂടെ നമ്മൾ മൂപ്പിക്കാനിട്ടു. അപ്പോൾ ആ എണ്ണ ചൂടായിലേക്ക് നമ്മളിപ്പോൾ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് വഴറ്റാനായിട്ട് ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മുടെ മിക്സി കുട്ടപ്പൻ റെഡിയാക്കി. മിക്സി റെഡിയാക്കാനായിട്ട് ഏട്ടാ അമ്പലൂർക്ക് പോയപ്പോഴാണ് നട്ട് ബോൾട്ട്, ഇവിടെ നട്ട് ബോൾട്ട് എന്നാട്ടോ പറയണത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയണതെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് ചിക്കൻ പാർട്സ് മേടിച്ചത്. സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ ആണ് നമ്മൾ ഇതിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കപ്പയുടെ കൂടിയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ദോശയോ എൻ്റെ കൂടെയോ ചോറിനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇത് വഴറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് മസാല ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് പെരിഞ്ചീരകം, ഗരം മസാല. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് കുരുമുളക് പൊടിയാണ്. അത് ഞാൻ അത് വഴറ്റാനായിട്ട്, അതായത് ഇത് വെന്ത് കഴിയുമ്പോഴാണ് ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ട് ഇതിലേക്ക് നന്നായി യോജിപ്പിക്കുന്നത്. ലാസ്റ്റാണ് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നത്. നമുക്ക് ഈ കറിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ നേന്ത്രക്കായ് ചേർത്തിട്ടും ഈ പാർട്സിൻ്റെ കൂടെ കറിയാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഒരു ടേസ്റ്റ് കൂടും. ഞാനിത് ലാസ്റ്റ് കുറച്ച് കഷ്ണമാവുമല്ലോ കഴിഞ്ഞ് നമ്മൾ കഴിച്ച്, അപ്പം എന്താ ചെയ്യുക, ഞാനൊരു 2 നേന്ത്രക്കായൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ വീണ്ടും ഒരു കറിയാക്കും ഉള്ള പാർട്സ് വെച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നന്നായി വരട്ടിയെടുത്താൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഇട്ട് നന്നായി മൂത്ത് തുടങ്ങി. നമുക്കതിന് ശേഷം ചിക്കൻ പാർട്സിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലേക്ക് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ചേർത്ത് 2 വിസിൽ അടിച്ചിട്ട് നമ്മൾ ഓഫ് ചെയ്യുക. അപ്പം നമ്മുടെ ചിക്കൻ പാർട്സിൻ്റെ കറി റെഡിയാവും. അപ്പം നമ്മൾ അരപ്പ് ചേർത്ത് അടപ്പത്ത് വയ്ക്കുക. അപ്പം നമ്മുടെ കറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിലേക്ക് മസാല ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പാർട്സിൻ്റെ കറി റെഡിയാവും. ചപ്പാത്തിക്കോ എന്തിനു വേണേലും നമുക്കത് ഉപയോഗിക്കാം. അപ്പം നമ്മുടേതാ ചിക്കൻ പാർട്സ് റെഡി ആയിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചത്, പിന്നെ കുറച്ച് മസാല, കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക.